Hi guys.
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ കില്ല് എടുത്താണ്ട് കുറേ അധികം മാച്ച് കാര്യങ്ങളൊക്കെ സർവൈവ് ചെയ്ത് പിടിച്ചെന്നാണ്ട് അവസാനം നമ്മൾ ഹീറോയ്ക്ക് കാര്യങ്ങളൊക്കെ എത്തിക്കാനായിട്ട് പോവാണ്.
എന്റെ ഭഗവതി, ഞാൻ എന്താ ഈ കേക്കണേ?
അതിനുവേണ്ടി എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ടീംമേറ്റ്സിനെ വിളിക്കാം, അല്ലെങ്കിൽ ക്യാമ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെഹിക്കിൾ ക്യാരക്ടറൊക്കെ യൂസ് ചെയ്ത് സർവൈവ് ചെയ്ത് നിൽക്കാം. ടീംമേറ്റ്സിനൊക്കെ വിളിച്ചാണ്ട് നമ്മൾ സ്ക്വാഡ് മാച്ച് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ചലഞ്ചിന്റെ ഒരു പവർ കിട്ടൂല. ഇനി നമ്മൾ ക്യാമ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എങ്ങാനും വല്ല എനിമിയോ കണ്ടുപിടിച്ചാണ്ട് കൊന്നാൽ നമുക്ക് നല്ല മൈനസ് കിട്ടും, അത് നമുക്ക് നല്ല പണിയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെഹിക്കിൾ ഫസ്റ്റ് തന്നെ റെഡി ആക്കിയിട്ട് അയിമ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അത് നമ്മളെ വെഹിക്കിൾ ക്യാരക്ടർ ഉള്ളതുകൊണ്ട് പിന്നെ അധികം ആർക്കും നമ്മൾ അടിക്കാനും കിട്ടത്തില്ല. അപ്പൊ അധികം കോണ അടിക്കാതെ നമുക്ക് നേരെ ചലഞ്ചൊക്കെ തുടങ്ങാം. അങ്ങനെ ഫസ്റ്റ് മാച്ച് സ്റ്റാർട്ട് ചെയ്ത് മാപ്പ് എടുത്ത് നോക്കിയപ്പോൾ സൈഡിലൊരു വെഹിക്കിളൊക്കെ കണ്ടു നിന്നാൽ പിന്നെ അതെടുത്താണ്ട് തന്നെ പോകാൻ നേരത്തെ അങ്ങോട്ട് ഇറങ്ങാണ്. ഇറങ്ങി ചെന്ന് വെഹിക്കിൾ ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ ദാ ഓട്ടോറിക്ഷ നിൽക്കണ്. ഇനിയിപ്പോൾ ഓട്ടോറിക്ഷയ്ക്ക് ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞിട്ട് അതിൽ കയറിയാണ്ട് ആ ഹോൺ പിടിച്ചൊന്നാണ് നെക്കി.
ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്, ബീൻസ് രണ്ടര കിലോ നൂറ്.
പിന്നെ കാര്യമായിട്ട് കാണിക്കാനൊന്നുമില്ല. നമ്മൾ ഏതെങ്കിലും ഒരു വണ്ടി എടുക്കും, പിന്നെ ആ ഒരു വണ്ടി ഡാമേജ് ആകുമ്പോൾ അടുത്ത വണ്ടി എടുക്കും, അത് കഴിഞ്ഞ് എവിടെയെങ്കിലുമൊക്കെ പോയി കുറച്ച് ലൂട്ട് എടുക്കും, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ ചലഞ്ച് തുടങ്ങിയത് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോൺസ് എന്നല്ല, കാരണം ഈ ഒരു അക്കൗണ്ടിൽ നമ്മൾ ഓൾറെഡി ഒരു വട്ടം ഹീറോയ്ക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സീസണിൽ പ്ലാറ്റിനം ഫോർന്നാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ലാസ്റ്റ് രണ്ട് എനിമികളും കൂടി ഉള്ളൂ. എന്നാൽ പിന്നെ ഓല് തമ്മിൽ തല്ലി ചത്തോട്ടെ എന്ന് പറഞ്ഞ് കാത്തുക്കണീൻ്റെ കൂടെ ഒരുത്തൻ്റെ തലമണ്ട് കിട്ടാൻ പൊട്ടിച്ച്.
ഹല്ലേലൂയ, സ്തോത്രം.
അങ്ങനെ ചലഞ്ചിലെ ഫസ്റ്റ് മാച്ചിൽ നമുക്ക് ടോട്ടൽ ഇരുപത്തിനാല് പ്ലസ് അങ്ങോട്ട് കിട്ടി. അടുത്ത മാച്ച് നമ്മൾ മാപ്പ് നോക്കി പോയതാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ബൈക്ക് തന്നെ അങ്ങോട്ട് കിട്ടി. ആ ഒരു പോലെ ഒരു വണ്ടി ഒന്നാണ് പറത്തി വിട്ടതാണ്, പക്ഷെ ചെറുങ്ങനെ ഒന്ന് പാളി.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ബാക്കിയൊക്കെ കഴിഞ്ഞ മാച്ചിൽ പറഞ്ഞ മാതിരി തന്നെയാണ്. നമുക്ക് ഏതെങ്കിലും ഒരു പുതിയ വണ്ടി കിട്ടുമ്പോൾ നമ്മൾ അത് എടുക്കും, അത് ഡാമേജ് ആകുമ്പോൾ അടുത്ത് എടുക്കും, പിന്നെ ലൂട്ട് കാര്യങ്ങളൊക്കെ അങ്ങ് സെറ്റ് ആക്കും, അത്രയൊക്കെ തന്നെ ഉള്ളൂ. കളി ലാസ്റ്റ് എനിമ ആയപ്പോൾ നമ്മൾ ടീമപ്പ് ആക്കാൻ നോക്കി. ആദ്യം ഒന്നും ടീമപ്പ് ആയിട്ടില്ലേനു, ഇന്ന ഒടുക്കത്തെ വെടിയേനു, രണ്ട് വണ്ടിയൊക്കെ അടിച്ച് പൊട്ടിച്ചിട്ടീനു. സോണാണ് ചെറുതായപ്പോൾ നമ്മളൊരു ഗ്ലൂ വാൾ ഇട്ടു, അഥവാ എന്നെ വെടിവെച്ച് കൊല്ലുമെന്ന് കരുതിയിട്ടാണ്. പിന്നെ നമ്മൾ ഫുൾ മെഡ് തന്നെ അടിച്ച് നിന്ന്. അങ്ങനെ ചലഞ്ചിൽ ആദ്യത്തെ ബൂയി നമ്മളെടുത്ത് ആ കളി ടോട്ടൽ നമുക്ക് മുപ്പത്തിമൂന്ന് പ്ലസ് തന്നെ കിട്ടി. അടുത്ത മാച്ചും അലൈവ് ടു വരെ നമ്മൾ പിടിച്ചു നിന്ന് ഓൻ നൈസായി കണ്ട് നമ്മൾ ടീമപ്പ് ആക്കി എന്ന് പറഞ്ഞ നേരത്തെ വെടിക്കൽ തുടങ്ങി. എന്തായാലും ആ ഒരു കളി നമുക്ക് ഇരുപത് പ്ലസ് കിട്ടി. അടുത്ത കളി അലൈവ് ടു വരെ പിടിച്ചു നിന്നുണ്ടെങ്കിലും ചെക്കൻ ഒരു വിധത്തിലും ടീമപ്പ് ആവണില്ല, അവസാനം എന്നെ വെടിച്ച് കൊന്ന്. ആ കളിയാണെങ്കിൽ ഇരുപത്തഞ്ച് പ്ലസും കിട്ടി. അടുത്ത കളി സോൺ പറ്റേ ചെറുതായപ്പോൾ തായി ഒരു കുരങ്ങൻ ചെറുക്കൻ്റെ അപ്പം നമ്മൾ ടീമപ്പ് ആയി. ഒരു സേഫ്റ്റിക്കും വേണ്ടി വണ്ടി കയറിയിരുന്നാണ്, അല്ലെങ്കിൽ വണ്ടി ഓട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും കിട്ടാനില്ല. ഈ കളി ലൂട്ട് തീരെ എടുക്കാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് ആകെ ഒരൊറ്റ സൂപ്പർ മെറ്റ് ഉള്ളതിനും അതടിച്ചാണ്ട് കളി തോറ്റു എന്ന് കരുതിക്കുന്ന നേരത്താണ് നമ്മളതിക്കല്ല ഒറിജിനലൈൻ ഓർമ്മ വന്നത്. ഈ സാധനം ഒന്ന് കുത്തി ഫുള്ളാക്കിയപ്പോഴത്തേനും നമ്മൾ നൈസായി കണ്ട് കളി അങ്ങോട്ട് പോയി അടിച്ച്. ആ കളിയത്തെ പ്ലസും കൂടി കൂട്ടി നമ്മൾ പ്ലാറ്റിനം ഫൈവ് എത്തി. പിന്നത്തെ മാച്ച് മുതൽ നമുക്ക് സോളർ മാപ്പ് ഒക്കെ വന്നു തുടങ്ങി. ആ ഒരു കളിയിലാണെന്നുണ്ടെങ്കിൽ ടോപ്പ് ത്രീ എത്തിയപ്പോൾ ഞാൻ പെട്ടിയായി. ഒരു കളി പിന്നെ ബൂയ അടിച്ചുകൊണ്ടാണ് ഞാൻ സ്ക്രീൻ റെക്കോർഡർ ഓൺ ആക്കാൻ മറന്നു എന്ന് മനസ്സിലായത്. പിന്നത്തെ ഒരു കളിയിൽ നമ്മൾ എനിമിനെ ടീമപ്പ് ആക്കിയെന്നുണ്ടെങ്കിലും എനിമിക്ക് എനിക്കും തമ്മിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് തന്നെ ഓനും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്ലൂ ആയിട്ട് നിൽക്കുകയാണ്. എന്തായാലും കുറേ അധികം മെഡിക്കിറ്റൊക്കെ അടിച്ചു നോക്കി, പക്ഷേ എത്ര ആയിട്ട് നമ്മളതിക്കുള്ള മെഡിക്കിറ്റൊക്കെ തീർന്നിട്ടും എനിമി ചാവണില്ല.
പിന്നെയാണ് മനസ്സിലായത് എനിമിന്റെ ഐക്ക് ഒറിജിനലുകൊണ്ടാണോ ബൂയ അടിച്ചതെന്ന്. ആൾമോസ്റ്റ് ഈ ഒരു മാച്ചും കൂടി തീർത്തപ്പോൾ നമുക്ക് ടോട്ടൽ ഡയമണ്ട് ടു ആയിക്കണു. പിന്നെ ഒന്ന് രണ്ട് മാച്ച് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ, വേറെ കുറേ അധികം മാച്ച് നമ്മൾ കളിക്കുന്നുണ്ട്. അടുത്ത മാച്ചും അലൈവ് ടു വരെ പിടിച്ചു നിന്നു. പക്ഷേ ലാസ്റ്റ് എനിമിക്കാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ കഴപ്പാണ്. ഞാൻ എങ്ങോട്ട് പോയാലും നാട്ടിട്ട് വെടിക്കുന്നുള്ള മൈൻഡിലാണ് കളിച്ചത്. ഏക്കണ്ട അതിനെ കുനായി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വട്ടം എറിഞ്ഞു. എന്നിട്ട് അവിടേക്കൊക്കെ ടെലപ്പോർട്ട് അടിച്ചപ്പോൾ എനിമിക്കാണെന്നുണ്ടെങ്കിൽ ആകപ്പാട് ഒരുമാതിരി കലിയേറി. ചെക്കനാണെന്നുണ്ടെങ്കിൽ അതിൽ മനം തൊന്നാണ്ട് സോണി പോയി ചത്താണ്ട് എനിക്ക് ബൂയ അങ്ങോട്ട് തന്ന്. പിന്നെ പിന്നെ സോളർ മാപ്പ് വന്നുകൊണ്ട് ഞാൻ ഒളിച്ചിക്ക ഒരു സ്ഥലം കണ്ടുപിടിച്ചു. നമ്മുടെ ടി വി ടവർ ഉണ്ടല്ലോ, അതിലൊരു സൈഡിൽ ഒരു മൂലക്കുള്ള ഒരു ബിൽഡിങ്ങിന്റെ ഏറ്റവും ടോപ്പിൽ വന്നിരുന്ന എനിമി പോയിട്ടൊരു കാക്കച്ചി പോലും അറിയില്ല. ഈ ചലഞ്ച് സിമ്പിൾ ആണോ എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ സിമ്പിൾ ആണ്. പക്ഷേ കുറേ അധികം ടൈം എടുക്കും. മാത്രമല്ല നമ്മൾ ഓരോ കളിയും കഴിയുമ്പോഴും പത്തിരുപത് പ്ലസ് ഒക്കെ കിട്ടുള്ളൂ. ഈ ഒരു ചലഞ്ച് ചില നേരത്ത് ഭയങ്കര ടഫാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിമി നമ്മളെ തപ്പി തന്നെ കൊല്ലാൻ വരും, നമുക്കൊന്ന് വെടിയേക്കാനും കൂടി പറ്റൂല. ചില നേരത്താണെന്നുണ്ടെങ്കിൽ ഇത് കളിച്ചതിൻ്റെ കൂടി ഞാൻ ഉറങ്ങിപ്പോവും. ഇവിടെ ഇപ്പോൾ സോൺ വരുന്നോ നോക്കി നിൽക്കുകയാണ് ഞാൻ. എന്തായാലും അവിടുന്ന് അടിയിക്കെടുത്താണ് ചാടിയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അട്ടത്തുനിന്ന് ഒരുത്തന്നെ അടിച്ച് പെട്ടിയാക്കുകയും ചെയ്തു. പിന്നെയും കുറച്ച് മാച്ചും കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ ഡയമണ്ട് ത്രീക്ക് എത്തി. അടുത്ത മാച്ചും നമ്മൾ അലൈവ് ടു വരെ പോയി. ഇപ്രാവശ്യം നമ്മൾ മെഡിക്കറ്റ് അടിച്ചാൽ വന്നു. പക്ഷെ നമ്മളതിക്ക് അത്യാവശ്യം നല്ല മെഡിക്കറ്റ് ഉള്ളതുകൊണ്ടൊന്നും വലിയ കുഴപ്പമുണ്ടായില്ല. എന്തായാലും രണ്ടെണ്ണം അടിച്ച് വിട്ടപ്പോത്തിനും ചെക്കൻ നോക്കായി. പിന്നെ വൈകാതെ തന്നെ പെട്ടിയായി കണ്ട് നമ്മൾ ആ ഒരു കളി അങ്ങോട്ട് പോയി അടിച്ച്. അടുത്ത കളി അലൈവ് ടു വരെ പോയി. ഞാൻ കരുതി മെഡിക്കറ്റ് അടിച്ചാണ്ട് തന്നെ ജയിക്കേണ്ടിയിരുന്നു. പക്ഷെ എനിമി ആണെന്നെനിക്ക് നന്മയുള്ളവനായിരുന്നു. ചെക്കനാണെന്നെനിക്ക് സോണിൽ പോയി കണ്ട് ലാൻഡ് മൈനൊക്കെ വെച്ചാണ് ഓനെന്നെ ചത്തെന്ന്. പിന്നെ വേറൊരു കളി നമ്മൾ അലൈവ് ടു വരെ പിടിച്ചിരുന്നു. പക്ഷെ കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഐക്കിലാണെന്നുണ്ടെങ്കിൽ സൂപ്പർ മെഡ് ഇല്ല. ഇനി നോർമൽ മെഡിക്കറ്റ് എങ്കിൽ നോർമൽ മെഡിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് അത് അടിച്ച് നീണ്ട ഇടയിൽ കൂടി ഞങ്ങൾ രണ്ടാളും കൂടി ഒന്നിച്ചങ്ങോട്ട് എലിമിനേറ്റ് ആയി. എന്തായാലും നമുക്ക് ബൂയ കിട്ടി. മാത്രമല്ല നമ്മൾ നേരെ ഡയമണ്ട് ത്രീന്ന് ഡയമണ്ട് ഫോർക്കും കൂടി അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. കാണുമ്പോൾ ഇത് പെട്ടെന്നായി തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ കുറെ ടൈം എടുത്താണ്ടാണ് ഇത് ചെയ്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓരോ കളിയും കുറച്ച് പ്ലസ് മാത്രമേ കിട്ടുള്ളൂ. പിന്നത്തെ കളിയിൽ ഇതേമാതിരി എനിമി ഞാനും ഒന്നിച്ച് ചത്തുന്നുണ്ടെങ്കിലും ബൂയ നമ്മളെ അയക്കുന്നു പോയി, അത് എനിമി അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ റാങ്കൊക്കെ കൂടിയതുകൊണ്ട് നമുക്ക് കിട്ടുന്ന പ്ലസിന്റെ അളവ് അങ്ങോട്ട് കുറഞ്ഞും ചെയ്തു. പിന്നെ നമ്മൾ ഒട്ടുമിക്ക കളിയിലും ചെയ്യേണ്ട പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് എനിമിനെ ടീമപ്പ് ആക്കിയാണ് മെഡിക്കറ്റ് അടിക്കുകയാണ്. അതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ബാൻ കിട്ടുമെന്ന് നല്ല സംശയമുണ്ട്. ഈ കളി നമ്മൾ ടീമപ്പ് ആക്കിയാണ് ഗണ്ണൊക്കെ ഡ്രോപ്പ് ചെയ്ത് കൊടുത്തു. പക്ഷേ ചെക്കനാണെന്നുണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ആക്കണില്ല. എന്നെ വെടിച്ച് കൊന്നിട്ടെന്നെ ബാക്കി കാര്യം എന്ന് പറഞ്ഞാണ്ട് ഇന്നെ അങ്ങനെ വെടിച്ച് കൊന്ന്. അങ്ങനെ ഡയമണ്ട് ഫോറത്തെ ലാസ്റ്റത്തെ മാച്ച് കൂടി കഴിച്ചാൽ ഡയമണ്ട് ഫൈവിലോട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കുറേ അധികം മാച്ച് കളിച്ചിട്ടുണ്ട്, പക്ഷേ അതൊന്നും നമ്മൾ കാണിക്കുന്നില്ല. അങ്ങനെ നമ്മൾ അടുത്ത മാച്ച് സ്റ്റാർട്ട് ചെയ്തു. അതിലാണെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വന്നത് ഒരു പാവം കെല്ലിപ്പെണ്ണാണ്.
എടാ അന്തസ് വേണടാ മനുഷ്യനായി കഴിഞ്ഞാൽ.
എന്നാ പിന്നെ കുറച്ചു നേരം ഒന്ന് വട്ടം കളിപ്പിച്ചാൽ ഞാനും കരുതി. ഇവൾക്കാണെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് കളിച്ചാനും അറിയില്ല, ഇന്നെയാണെന്നുണ്ടെങ്കിൽ ശരിക്കും കാണുന്ന പോലും ഇല്ല. അങ്ങനെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വട്ടം കളിപ്പിച്ച് വെറുപ്പിച്ചാണ്ട് അവസാനം നമ്മൾ മെഡിക്കറ്റ് അടിച്ചാണ്ട് അങ്ങോട്ട് പോയി അടിച്ച്. ആ ഒരു പെണ്ണിന്റെ അടുത്ത് നിന്ന് കുറെ അധികം വെടി കൊണ്ടോണ്ടാണോ എന്നറിയില്ല, ഇന്ത്യൻസ് മാച്ച് എന്ന് പറഞ്ഞ ഒരു അഞ്ച് പ്ലസ് നമുക്ക് വെറുതെ കിട്ടി. പിന്നത്തെ മാച്ചിൽ ലാസ്റ്റ് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിക്സ് ഇയേഴ്സ് ഓൾഡ് പ്ലെയർ ആണ്. ചെക്കനാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ കുരുട്ട് ബുദ്ധിയാണ്, ഞാൻ കാണിച്ചു തരാം. അതുകൊണ്ട് പറ്റേ ചെറുതായപ്പോ ഓൻ ആ ഒരു മോൺസ്റ്റർ ട്രക്ക് ഉണ്ടല്ലോ അതങ്ങോട്ട് വരുത്തി. എന്നിട്ട് അയക്ക് കയറാൻ പറയുന്നുണ്ട്. അപ്പോഴേ എനിക്ക് മനസ്സിലായി മോൺസ്റ്റർ ട്രക്ക് കൊണ്ടേക്കാണ്ട് സോണിൽ ഇട്ടാണ്ട് എന്നെ കൊല്ലാനുള്ള പരിപാടിയാണ്. വണ്ടി കയറിയപ്പോ തന്നെ ആ ഒരു കള്ള പുൽച്ചാടി മോണ്ടല്ലോ സോണെടുക്കണ വണ്ടി എടുത്തു. എനിക്ക് അറിയണോണ്ട് ഞാൻ നൈസായിട്ട് തന്നെ എക്സിറ്റ് അടിച്ചാണ്ട് ഒരു ഗ്ലൂ ഇട്ടു. പിന്നെ എന്തായാലും ഓൻ സോണെടുക്കണ ഓടി കയറി.
ഒത്തില്ല.
ഒത്തില്ല.
അവസാനം നമ്മൾ മെഡിക്കറ്റ് അടിച്ചാണ്ട് തന്നെ ആ ഒരു കളി അങ്ങോട്ട് പോയി അടിച്ച്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, അലൈവ് ടു വരെ പിടിച്ചിരിക്കുമ്പോൾ വേറെ എനിമീസ് ഒന്നും വരൂലേന്ന്. ഈ ഒരു കളിയിൽ എനിമിന്റെ തൊള്ളിന്ന് പോയിക്കാണ്ട് നമ്മൾ ബൈക്ക് എടുത്താണ് മുങ്ങിയതാണ്.
Few moments later.
ആ ബൈക്കും കൊണ്ട് നേരെ വന്ന് ചാടിയത് ആ ഈ ഒരു സ്ഥലത്തിന്റെ ഉള്ളിലേക്കാണ്. ഇവിടുന്നാണെന്നുണ്ടെങ്കിൽ ബൈക്ക് പുറത്തെടുക്കാനും പറ്റണില്ല. ആ കറക്റ്റ് നേരത്താണെന്നുണ്ടെങ്കിൽ നേരത്തെ ആ ഒരു ഈഗോ ഇളക്കി വിട്ട് എനിമി ഉണ്ടല്ലോ, ഓനാണെന്നുണ്ടെങ്കിൽ പിന്നാലെ അങ്ങോട്ട് വന്നും ചെയ്തു. പിന്നെന്താ നടന്നത് നിങ്ങൾ തന്നെ കണ്ടോ.
അയ്യയ്യോ അയ്യയ്യോ കഷ്ടപ്പാടിൻ കൂത്ത്, കണ്ണീരോ കണ്ണീരിൻ പെരുമാരി. അയ്യയ്യോ അയ്യയ്യോ കഷ്ടപ്പാടിൻ കൂത്ത്.
ഈ ഒരു നേരത്തെ ഞാൻ ആൾമോസ്റ്റ് ചത്തുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഭയത്തിന് എൻ്റെ കൈക്ക് മറ്റേ ആ ഒരു പുതിയ സാധനം ഉണ്ടായിരുന്നു, ഒരു റിവൈവ് ചെയ്യണ സാധനം. അതാണ് കുത്തിയും ചെയ്തു. എനിമി ഇവിടെ കൊടുത്തിട്ട് ആ ഒരു വണ്ടി എടുത്തു. അതിൻ്റെ ഇടയിൽ കൂടി എന്തൊക്കെയാ ആവണൊക്കെ ഉണ്ട്. എന്തായാലും ഒരു വിധത്തിൽ അവിടെ നമ്മൾ കഴിച്ചിലായി. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അലൈവ് ടു വരെ നമ്മൾ പിടിച്ചിരിക്കുന്നത്.
ഭയങ്കരം തന്നെ.
അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ നമ്മളെ ലാസ്റ്റത്തെ മാച്ചിങ് സ്റ്റാർട്ട് ചെയ്തു. ഈ ഒരു കളി മൈനസ് കിട്ടിയില്ലെങ്കിൽ ഇത് നമ്മളെ ലാസ്റ്റത്തെ മാച്ച് ആയിക്കാരം. ഇത്രയും നേരം കളിച്ചിട്ട് എനിക്ക് മനസ്സിലായ ഒരു ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഗ്രേവ് യാർഡിന്റെ ഈ ഒരു സൈഡിലോട്ടായിട്ട് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഈ കാണുന്ന മാതിരി കുറേ അധികം വെഹിക്കിൾ നമുക്ക് കിട്ടും. ഒരു കളി ഞാൻ കുത്തർന്ന് എണ്ണി നോക്കി, അതിൽ ടോട്ടൽ ആണെന്നുണ്ടെങ്കിൽ ഏഴ് വണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാ കളിയും പോലെ തന്നെ വെഹിക്കിളൊക്കെ യൂസ് ചെയ്താണ്ട് അലൈവ് ടു വരെ നമ്മൾ പിടിച്ചിരുന്നത്. പക്ഷേ ലാസ്റ്റത്തെ എനിമി ആണെന്നുണ്ടെങ്കിൽ എത്ര ആയിട്ടും ടീമപ്പ് ആവുന്നില്ല.
প্রথম বিয়ে করলাম আমি জেলা বড় ধমান, প্রথম বিয়ে করলাম আমি জেলা বড় ধমান, বাসর ঘরে বউ আমার করলো অভিমান, রাগ করে বউ ছাড়লাম আমি আর তো গেলাম না আমি তিন তিনটে।
സോണ പറ്റി ചെറുതായിട്ട് എനിക്ക് ഓനെ ടീമപ്പ് ആക്കാൻ പറ്റിയില്ല. ഓനാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഗ്ലൂ വാളൊക്കെ ഇട്ട് എന്നെ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടിയാണ് വേറൊരു സംഭവം ഉണ്ടായത്. ഓ എൻ്റെ അടുത്തേക്ക് വരണ്ടായിരുന്നാണ്ട് ഞാനാണെന്നുണ്ടെങ്കിൽ കൈക്കണ്ട അതിന് ആകെ രണ്ട് ഗ്ലൂ വാൾ അവിടെ ഇവിടെയാണ് ഇട്ട് കൊടുത്ത്. ആ നേരത്തെ ആ ഒരു കുരങ്ങുണ്ടല്ലോ കറക്റ്റ് ഗ്ലൂവിൻ്റെ ഉള്ളിലൂടെയാണ് ചാടി വന്നാണ്ട് ഇന്നെ അങ്ങോട്ട് വെടിച്ച് കൊന്ന്. അത് കഴിഞ്ഞ് കളിയൊന്ന് ബാക്ക് അടിച്ച് നോക്കിയപ്പോൾ ഞാൻ കരുതി ഹീറോയ്ക്ക് അടിച്ചിട്ടുണ്ടാവുന്നു. പക്ഷെ അങ്ങനല്ല, ഒരു നാല് പ്ലസിൻ്റെ കുറവും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അടുത്തൊരു മാച്ചും കൂടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇതിലാണെന്നുണ്ടെങ്കിൽ അലൈവ് അഞ്ച് വരെ പിടിച്ച് നിന്നിട്ട് നമ്മളിതാ ഈ സിബ്ലൈൻ എനിമിന്റെ തൊള്ളിക്ക് അങ്ങോട്ട് പോയി ഇറങ്ങാണ്. എനിമി ആണണ്ടായിരുന്നു ഞാൻ ആദ്യം അവിടെ കടന്നു പോകുന്നുണ്ടെങ്കിലും പിന്നെ ഒരു കഴപ്പിന് വേണ്ടിയിട്ട് വെറുതെ ഒന്ന് നീച്ചിരുന്നാണ്. പക്ഷേ അപ്പോത്തിന് എന്റെ തലമണ്ട ആരോ അടിച്ചങ്ങ് കൊണ്ടുപോയി. അങ്ങനെ എന്തായാലും കുറെ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം നമ്മൾ ഡയമണ്ട് ഫൈവും കൂടി കഴിച്ചാണ്ട് ഹീറോയ്ക്ക് കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്. അതും സീറോ കില്ലിൽ അഥവാ സീറോ കെ ഡിയിൽ. ഒരു അക്കൗണ്ടിൽ നമ്മൾ ഒരു വട്ടം ഹീറോയ്ക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഹീറോയ്ക്ക് കൗണ്ട് ടു ആയി. ഇനിയിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള സംശയമായിക്കാരം ഞാനെങ്ങാനും ഇനി അഥവാ കില്ലെടുത്തുക്കണോ അതിന് വല്ല തെളിവുണ്ടോ എന്നുള്ളത്. എന്തായാലും അവസാനം നമ്മൾ ഈ ഒരു അക്കൗണ്ടിന്റെ ഓവർവ്യൂ അങ്ങ് എടുത്തു നോക്കിയാണ്ട് നമ്മൾ സോളോ മാച്ചിന്റെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടോട്ടൽ അമ്പത് മാച്ച് കളിച്ച് അതിലാണെന്നുണ്ടെങ്കിൽ പതിമൂന്നെണ്ണം ജയിച്ചിട്ടൊക്കെ ഉള്ളൂ. അവിടെ തന്നെ നിങ്ങൾക്ക് കാണാം നമ്മൾ ഒരൊറ്റ കില്ല് പോലും എടുത്തിട്ടില്ല. അൻപത് കളിയിൽ നമ്മൾ നാൽപ്പത്തി ആറ് കളിയിലും ടോപ്പ് ടെൻ കയറിയിട്ട് ബാക്കി ഒന്ന് രണ്ട് കളി എങ്ങനെ ചത്ത് എനിക്ക് തന്നെ ഓർമ്മയില്ല. ഈ ഒരു അക്കൗണ്ടിൽ നിങ്ങൾ ഇത് ഇപ്പൊ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കാണുന്നില്ല, കാരണം സീസൺ മാറിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ്. വീഡിയോക്ക് പിന്നെ പ്രത്യേകിച്ച് ലൈക്ക് ടാർഗറ്റ് ഒന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കുക. അപ്പൊ നെക്സ്റ്റ് ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം.